ഇന്ന് നിലമ്പൂരിൽ വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran തന്നെ പങ്കെടുത്തു. PV അൻവറാണ് MLA. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇന്ന് പ്രസംഗിച്ച സമയം മുഴുവനും അദ്ദേഹം സംസാരിച്ചത് ഒരു വസ്തുവും നടക്കാത്ത വകുപ്പാണ് ഈ വനം വകുപ്പ് എന്ന് പറയുന്നത്. ഒരാൾക്ക് ചെന്ന് പറയാൻ ഒരു അധീനമില്ലാത്ത വകുപ്പായി ഇത് മാറിയിരിക്കുന്നു. പറയാൻ ആരെങ്കിലുമുണ്ടോ? കേൾക്കാൻ ആരെങ്കിലുമുണ്ടോ? ഇത്രമേൽ അധപതിച്ചൊരു വകുപ്പുണ്ടോ? ഇതൊക്കെ PV അൻവറിൻ്റെ ഇന്നത്തെ ഒരു ചോദ്യമാണ്. വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെ വേദിയിലിരുത്തിയിട്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം രൂക്ഷമായ വിമർശനങ്ങൾ നടത്തി. പുറത്തിറങ്ങി വന്നപ്പോൾ അദ്ദേഹം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോടും അതിശക്തമായി കയർക്കുന്നത് നമ്മൾ കണ്ടു. അവിടെ നിന്ന് അദ്ദേഹം പത്രക്കാർ ചോദിച്ച ചില ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞു. ഇത്രമേൽ മോശപ്പെട്ട ഒരു വകുപ്പ് കേരളത്തിലില്ല. ഇത് LDFനെ ജനങ്ങളിൽ നിന്ന് അകറ്റിയ വകുപ്പാണ്. ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഉപകാരവും ഇവർക്ക് പദ്ധതിയിലേ ഇല്ല. ജനങ്ങളെന്ന് പറയുന്നത് ഇവരുടെ മുഖ്യധാര പ്രശ്നവുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അൻവർ ആ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. ഇതിലൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അൻവറിന്റെ ആദ്യത്തെ പത്രസമ്മേളനത്തിലൊക്കെ അൻവർ പറഞ്ഞത് കേരളത്തെ ഇത്രമേൽ മോശമാക്കിയത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പാണ്, ആഭ്യന്തര വകുപ്പാണ് ജനങ്ങളെ മുഴുവനും എതിരാക്കിയത്. ആ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലെ ഏറ്റവും വലിയ ദുഷ്പ്രവർത്തികളാണ് സർക്കാരിനെ മോശമാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ പ്രയോജനപ്പെടുത്തിയത്. ഇപ്പം അദ്ദേഹം പറയുന്നത് വനം വകുപ്പ് വളരെ മോശമാണ് എന്നാണ്. കഴിയുമെങ്കിൽ LDFന്റെ സർക്കാർ ഈ 20 മന്ത്രിമാരെയും നിലമ്പൂരിൽ വ്യത്യസ്തമായ ഓരോ പ്രോഗ്രാമുകളിൽ പങ്കെടുപ്പിക്കണം. അപ്പൊ അൻവർ പറയും, ഈ 20 മന്ത്രിമാരും 10 പൈസക്ക് കൊള്ളാത്ത ആളുകളാണ്, ഇവരുടെ വകുപ്പൊന്നും ജനങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത വകുപ്പായി മാറിയിരിക്കുന്നു. അങ്ങനെ അൻവറിന് പറയാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ആകത്തുക കേരളത്തിന്റെ സമൂഹത്തോട് അൻവർ പറയുക, ഈ LDF സർക്കാർ എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്, ജനങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത സർക്കാരാണ്. ഇത് 20 മന്ത്രിമാർ കൂടി 140 മണ്ഡലങ്ങളിലും നടന്ന് ജനങ്ങളോട് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞത് വെറും ധൂർത്തും ആഡംബരവും അവനവന്റെ കാര്യങ്ങൾ വെളുപ്പിക്കാനും വേണ്ടി മാത്രമായിരുന്നു എന്ന് അൻവർ. ഇനി ഏതെങ്കിലും മന്ത്രിമാർ ബാക്കിയുണ്ടെങ്കിൽ അവരൊന്നും നിലമ്പൂരിലേക്ക് ചെല്ലണം.